കായംകുളം കെ പി റോഡിൽ 3 വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഷേക്ക് പോയിന്റ് എന്ന സ്ഥാപനം വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് നിർവഹിച്ചു.
കഴിഞ്ഞ 3 വർഷമായി കായംകുളത്ത് കെ പി റോഡിൽ പ്രവർത്തിച്ചു വരുന്ന ഷേക്ക് പോയിന്റ് എന്ന സ്ഥാപനം വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. വിപുലീകരിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് നിർവഹിച്ചു.
പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഷേക്ക് പോയിന്റ് എന്ന സ്ഥാപനം വിപുലീകരിച്ചുകൊണ്ട് അതിൻ്റെ പുതിയ ഒരു ഷോപ്പിലേക്ക് ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ 3 വർഷക്കാലമായി ഇവിടുത്തെ കസ്റ്റമേഴ്സിന് വളരെ രുചികരമായിട്ടുള്ള ബേക്കറി ഐറ്റംസും മറ്റ് ശീതളപാനീയങ്ങളുമൊക്കെ തന്നെ നൽകിക്കൊണ്ട് ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച ഈ ഷേക്ക് പോയിന്റ് അതിൻ്റെ പ്രൊപ്പറേറ്ററായ സെയ്ദും അതുപോലെ തന്നെ ആഷ്മോള്, മറ്റ് സ്റ്റാഫ് ആൻഡ് മാനേജ്മെൻറ്റ് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഈ ഷേക്ക് പോയിന്റിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉന്നതിയും ഉണ്ടാകട്ടെ എന്നും തുടർന്ന് ഒട്ടേറെ ബ്രാഞ്ചുകൾ തുടങ്ങാൻ അവസരമുണ്ടാകട്ടെ എന്നും ആശംസിച്ചുകൊള്ളുന്നു.
S Keshunath, P C Roy, Navas Mundakathil, advocate Anshad Wahid, സിൽ സബാദ്, എസ് കെ നസീർ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.